നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തേനീച്ചകൾ നിലത്ത് വീണിട്ട് എന്താ പറ്റിയേക്കണാവോ എന്താ അറിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കമൻറ്റ് കണ്ടിട്ടിരുന്നു, ചൂട് കൂടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ തേനീച്ചകൾ വന്നിട്ട് ഇവരെ കോളനി ആക്രമിക്കരുക്കാരെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടു. ആക്രമിക്കപ്പെടാനാവാനാണ് സാധ്യത എന്ന് തോന്നുന്നു. കാരണം ഇവർക്ക് ജീവനുണ്ട്. അപ്പോൾ ചൂട് കൂടിയിട്ട് കിടക്കാന്നറിയില്ല. കാരണം നേരം വെളുത്തിട്ട് അധിക സമയത്ത് ഉച്ചൊന്നും ആയിട്ടില്ല, അതിൻ്റെ മുന്നെയാണ് ഈ സംഭവം. എല്ലായിടത്തും ചൂട് കൂടിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു സമയത്താണ് ഈ കിടക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഇനി ഇതിന് വല്ല പരിഹാരം അറിയുന്നവരുണ്ട് വെച്ചാൽ പരിഹാര നിർദ്ദേശം നൽകണമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. കണ്ട ഒരുപാടെണ്ണമുണ്ട് ഉറുമ്പുകൾ ഇതിന് പിടിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ നശിച്ചു പോകുമ്പോൾ കാണുമ്പോൾ അത് വലിയ സങ്കടം തോന്നിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഒരുപാടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ കൊള്ളണത് മാത്രം എടുത്തിടുകയാണ്. കണ്ടില്ലേ, അവർ കുറേ നിലത്ത് വീണിട്ടുണ്ട്. ഇതാ ഈ വയറുമ്മൽ കുറേ ഉണ്ട്, അങ്ങനെ കുറേ പറക്കണതുണ്ട്. അതുപോലെ തന്നെ കുറേ എണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. ഇവരാണ് കോളനി ആക്രമിക്കാനുള്ളവർ എന്നറിയില്ല. ഉറുമ്പുകളോ മറ്റോ അധികമൊന്നും കാണാനില്ല. അതുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ ഇടുന്നത്. എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ അങ്ങനെ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അറിയിക്കുകയാണ്. എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് നല്ല.